റെയിൽവേ സ്റ്റേഷനിൽ ഒരു യാചകൻ ഉണ്ടായിരുന്നു. വരുന്നവരും പോകുന്നവരുമായ ട്രെയിനുകളിൽ ഇരിക്കുന്ന യാത്രക്കാരോട് ഭിക്ഷ യാചിച്ചുകൊണ്ട് അയാൾ വിശപ്പ് മാറ്റുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ഭിക്ഷ യാചിക്കുമ്പോൾ സ്യൂട്ടും ബൂട്ടും ധരിച്ച ഒരു ഉയരമുള്ള മനുഷ്യനെ കണ്ടു. ഈ മനുഷ്യൻ വളരെ ധനികനാണെന്ന് അയാൾ കരുതി. ഞാൻ അദ്ദേഹത്തോട് യാചിച്ചാൽ തീർച്ചയായും അദ്ദേഹം എനിക്ക് നല്ല പണം തരും. ആ ഉയരമുള്ള മനുഷ്യനോട് അയാൾ ഭിക്ഷ യാചിക്കുവാൻ തുടങ്ങി. ഭിക്ഷക്കാരനെ കണ്ടപ്പോൾ ആ ഉയരമുള്ള മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? ഭിക്ഷക്കാരൻ പറഞ്ഞു, സാർ, ഞാനൊരു ഭിക്ഷക്കാരനാണ്. ഞാൻ എപ്പോഴും ആളുകളോട് യാചിച്ചുകൊണ്ടിരിക്കും. ആർക്കും ഒന്നും കൊടുക്കാൻ എനിക്ക് കഴിയില്ല. ആ ഉയരമുള്ള മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും ഒന്നും കൊടുക്കാൻ കഴിയാത്തപ്പോൾ നിങ്ങൾക്ക് ഒന്നും ചോദിക്കാൻ അവകാശമില്ല. ഞാനൊരു ബിസിനസ്സുകാരനാണ്. ഞാൻ ഇടപാടുകളിൽ വിശ്വസിക്കുന്നു. നിങ്ങൾ എനിക്ക് എന്തെങ്കിലും നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും നൽകാൻ കഴിയൂ. ഇത്രയും പറഞ്ഞതിന് ശേഷം ആ ഉയരമുള്ള മനുഷ്യൻ ട്രെയിനിൽ കയറിപ്പോയി. അതിനിടയിൽ ഭിക്ഷക്കാരൻ അയാൾ പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ആ ഉയരമുള്ള മനുഷ്യൻ പറഞ്ഞത് ആ ഭിക്ഷക്കാരൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. പകരം ഒന്നും കൊടുക്കാത്തതുകൊണ്ട് എനിക്ക് കൂടുതൽ പണം കിട്ടുന്നില്ലായിരിക്കാം എന്നയാൾ ചിന്തിക്കാൻ തുടങ്ങി. ആർക്കും ഒന്നും നൽകാൻ എനിക്ക് കഴിയില്ല, കാരണം ഞാനൊരു ഭിക്ഷക്കാരനാണ്. ആർക്കും ഒന്നും കൊടുക്കാൻ പോലും എനിക്ക് കഴിയില്ല. പക്ഷേ എത്ര കാലം ആളുകൾക്ക് ഒന്നും കൊടുക്കാതെ ഞാൻ ഭിക്ഷ എടുത്തുകൊണ്ടിരിക്കും? ഒരുപാട് ആലോചിച്ച ശേഷം ആ ഭിക്ഷക്കാരൻ തീരുമാനിച്ചു, ആരെങ്കിലും തനിക്ക് ദാനം നൽകിയാൽ തീർച്ചയായും അയാൾക്ക് എന്തെങ്കിലും കൊടുക്കും. പക്ഷേ അപ്പോഴും ഈ ചോദ്യം ഉയർന്നു വരുന്നു.
അയാളുടെ മനസ്സിൽ.
താനൊരു ഭിക്ഷക്കാരനാണ്, പിന്നെ ഭിക്ഷയ്ക്ക് പകരം മറ്റുള്ളവർക്ക് എന്ത് നൽകാൻ കഴിയും? ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞു. പക്ഷേ അയാളുടെ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചില്ല. മൂന്നാം ദിവസം സ്റ്റേഷന് സമീപം ഇരിക്കുമ്പോൾ സ്റ്റേഷന് ചുറ്റുമുള്ള ചെടികളിൽ വിരിഞ്ഞു നിൽക്കുന്ന ചില പൂക്കളിൽ അയാളുടെ കണ്ണുകൾ പതിഞ്ഞു. ഭിക്ഷയ്ക്ക് പകരം ആളുകൾക്ക് ഞാൻ എന്തുകൊണ്ട് കുറച്ച് പൂക്കൾ കൊടുക്കരുതെന്ന് അയാൾ ചിന്തിച്ചു. അദ്ദേഹത്തിന്റെ ഈ ആശയം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന് കുറച്ച് പൂക്കൾ പറിച്ചെടുത്തു. അദ്ദേഹം ട്രെയിനിൽ ഭിക്ഷയ്ക്കായി പോയി. ഇപ്പോൾ ആരെങ്കിലും തനിക്ക് ദാനം നൽകുമ്പോഴെല്ലാം ദാനം നൽകുന്നയാൾക്ക് അദ്ദേഹം കുറച്ച് പൂക്കൾ കൊടുക്കും. ആളുകൾ വളരെ സന്തോഷത്തോടെ ആ പൂക്കൾ അവരുടെ കൈവശം സൂക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ യാചകൻ എല്ലാ ദിവസവും പൂക്കൾ പറിച്ചെടുക്കുകയും ദാനം ചെയ്യുന്നതിന് പകരമായി ആ പൂക്കൾ ആളുകൾക്ക് വിതരണം ചെയ്യുകയും ചെയ്യും. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ധാരാളം ആളുകൾ തനിക്ക് ദാനം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി.
സ്റ്റേഷന് സമീപമുള്ള എല്ലാ പൂക്കളും അദ്ദേഹം പറിച്ചെടുക്കാറുണ്ടായിരുന്നു. പൂക്കൾ ഉണ്ടായിരുന്നിടത്തോളം കാലം പലരും അദ്ദേഹത്തിന് ദാനം ചെയ്യുമായിരുന്നു. പക്ഷേ പൂക്കൾ തീർന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് ദാനം പോലും ലഭിച്ചില്ല. അതുകൊണ്ട് ഇത് എല്ലാ ദിവസവും തുടർന്നു.
ഒരു ദിവസം അദ്ദേഹം.
ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ ഉയരമുള്ള വ്യക്തി ട്രെയിനിൽ ഇരിക്കുന്നത് അദ്ദേഹം കണ്ടു. അയാളാണ് ദാനം നൽകാൻ അദ്ദേഹത്തിന് പ്രചോദനം ലഭിച്ചത് എന്ന് അദ്ദേഹം ഓർത്തു. അദ്ദേഹം ഉടൻ തന്നെ ആ വ്യക്തിയുടെ അടുത്തേക്ക് പോയി ഭിക്ഷ യാചിക്കുന്നതിനിടയിൽ പറഞ്ഞു, ഇന്ന് എനിക്ക് നിങ്ങൾക്ക് നൽകാൻ കുറച്ച് പൂക്കളുണ്ട്. നിങ്ങൾ എനിക്ക് ദാനം നൽകിയാൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് പൂക്കൾ തരാം. ആ ഉയരമുള്ള വ്യക്തി അദ്ദേഹത്തിന് ദാനം എന്ന രൂപത്തിൽ കുറച്ച് പണം നൽകി. യാചകൻ അദ്ദേഹത്തിന് കുറച്ച് പൂക്കൾ നൽകി. ആ ഉയരമുള്ള വ്യക്തിക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, വാവ്, എന്തൊരു കാര്യം! ഇന്ന് നീയും എന്നെപ്പോലെ ഒരു ബിസിനസ്സുകാരനായി മാറിയിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ ഉയരമുള്ള ആൾ പൂക്കളുമായി സ്റ്റേഷനിൽ ഇറങ്ങി. പക്ഷേ ആ ഉയരമുള്ള ആൾ പറഞ്ഞ വാക്കുകൾ വീണ്ടും ആ ഭിക്ഷക്കാരന്റെ ഹൃദയത്തിൽ കിടന്നു. ആ ഉയരമുള്ള ആൾ പറഞ്ഞ വാക്കുകളെക്കുറിച്ച് അവൻ വീണ്ടും വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി. വളരെ സന്തോഷം തോന്നി. ഇപ്പോൾ അവന്റെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. തന്റെ ജീവിതം മാറ്റാൻ കഴിയുന്ന വിജയത്തിന്റെ താക്കോൽ തന്റെ പക്കലുണ്ടെന്ന് അയാൾക്ക് തോന്നി. ഉടൻ അവൻ ട്രെയിനിൽ നിന്നിറങ്ങി ആവേശത്തോടെ ഉച്ചത്തിൽ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, ഞാനൊരു ഭിക്ഷക്കാരനല്ല, ഞാനൊരു ബിസിനസ്സുകാരനാണ്. എനിക്കും ധനികനാകാൻ കഴിയും. ആളുകൾ അവനെ കണ്ടപ്പോൾ ഒരു പക്ഷേ ഇത് ഒരു ഭ്രാന്തനായിരിക്കുമെന്ന് അവർ കരുതി. പിറ്റേന്നു മുതൽ ആ ഭിക്ഷക്കാരനെ ആ സ്റ്റേഷനിൽ എങ്ങും കണ്ടില്ല. എന്നാൽ ആറു മാസത്തിന് ശേഷം രണ്ടു പേരും സ്യൂട്ടും ബൂട്ടും ധരിച്ച് ഒരേ ട്രെയിനിൽ ഒരേ സ്റ്റേഷനിൽ നിന്ന് യാത്ര ചെയ്യുകയായിരുന്നു. ഇരുവരും പരസ്പരം കണ്ടു. അവരിൽ ഒരാൾ മറ്റൊരാളുമായി തല കുലുക്കി. നിങ്ങൾ എന്നെ തിരിച്ചറിഞ്ഞോ? രണ്ടാമത്തെ ആൾ പറഞ്ഞു, ഇല്ല, കാരണം എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് കണ്ടുമുട്ടുന്നത്. ആദ്യയാൾ പറഞ്ഞു, ഇല്ല, നിങ്ങൾ ഓർക്കുന്നില്ലയോ? നമ്മൾ ആദ്യമായിട്ടല്ല, മൂന്നാം തവണയാണ് കണ്ടുമുട്ടുന്നത്. രണ്ടാമത്തെ ആൾ പറഞ്ഞു, നമ്മൾ മുമ്പ് രണ്ട് തവണ കണ്ടുമുട്ടിയോ? എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആദ്യത്തെ ആൾ ചെറു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ട്രെയിനിൽ വെച്ച് നമ്മൾ മുമ്പ് രണ്ട് തവണ കണ്ടുമുട്ടി. ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് ആദ്യം കണ്ടുമുട്ടിയപ്പോൾ നിങ്ങൾ പറഞ്ഞ അതേ ഭിക്ഷക്കാരനാണ് ഞാൻ. രണ്ടാമത്തെ മീറ്റിംഗിൽ ഞാൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് നിങ്ങൾ പറഞ്ഞ അതേ ഭിക്ഷക്കാരൻ. രണ്ടാമത്തെ ആൾ പുഞ്ചിരിച്ചുകൊണ്ട് അത്ഭുതത്തോടെ പറഞ്ഞു, ഓ, ഞാൻ ഒരിക്കൽ ദാനം നൽകാൻ വിസമ്മതിച്ച അതേ യാചകനാണോ നീ എന്ന് എനിക്ക് ഓർമ്മയുണ്ട്. മറ്റൊരിക്കൽ ഞാൻ നിന്നിൽ നിന്ന് കുറച്ച് പൂക്കൾ വാങ്ങിയിരുന്നു. എന്നാൽ ഇന്ന് നീ ഈ സൂട്ടും ബൂട്ടും ധരിച്ച് നീ എവിടെ പോകുന്നു? ഇക്കാലത്ത് നീ എന്താണ് ചെയ്യുന്നത്?
അപ്പോൾ ആദ്യത്തെ ആൾ പറഞ്ഞു, അതെ, ഞാൻ അതേ ഭിക്ഷക്കാരനാണ്. പക്ഷേ ഇന്ന് ഞാൻ ഒരു വലിയ പൂക്കളുടെ വ്യാപാരിയാണ്. ഈ ബിസിനസിന്റെ ജോലിക്കായി ഞാൻ മറ്റൊരു നഗരത്തിലേക്ക് പോകുന്നു. കുറച്ചു നേരം കാത്തിരുന്ന ശേഷം അവൻ വീണ്ടും പറഞ്ഞു, നമ്മുടെ ആദ്യ മീറ്റിംഗിൽ പ്രകൃതിയുടെ നിയമം നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. അതനുസരിച്ച് നമ്മൾ എന്തെങ്കിലും നൽകുമ്പോൾ മാത്രമേ നമുക്ക് എന്തെങ്കിലും ലഭിക്കൂ. ഈ ഇടപാടിന്റെ നിയമം യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നു. ഞാനിത് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും എന്നെ ഒരു യാചകനായി കണക്കാക്കിയിരുന്നു. ഇതിനെ മറികടക്കാൻ ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ഞാൻ നിങ്ങളെ രണ്ടാമതും കണ്ടപ്പോൾ ഞാനൊരു ബിസിനസ്സുകാരനായി മാറിയെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനൊരു യാചകനല്ല, ഒരു ബിസിനസ്സുകാരനായി മാറിയിരിക്കുന്നു എന്ന്. ആളുകൾ എനിക്ക് ദാനം നൽകുന്നില്ല. പകരം ആ പൂക്കളുടെ വില നൽകിയാൽ എനിക്ക് ഇത്രയും അധികം ദാനം നൽകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരും എൻ്റെ പൂക്കൾ വാങ്ങുകയായിരുന്നു. കാരണം
ഇതിനേക്കാളും വിലകുറഞ്ഞ പൂക്കൾ എവിടെ നിന്നും ലഭിക്കുന്നില്ലായിരുന്നു.
ആളുകളുടെ കണ്ണിൽ ഞാനൊരു ബിസിനസ്സുകാരനായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണിൽ ഞാനൊരു യാചകനായിരുന്നു. നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനൊരു ചെറുകിട ബിസിനസ്സുകാരനാണെന്ന്. ട്രെയിനിൽ പൂക്കൾ വിതരണം ചെയ്ത് ശേഖരിച്ച പണം ഉപയോഗിച്ച് ഞാൻ ധാരാളം പൂക്കൾ വാങ്ങി ഒരു പൂക്കച്ചവടക്കാരനായി. ഇവിടത്തെ ആളുകൾക്ക് പൂക്കൾ വളരെ ഇഷ്ടമാണ്. അവരുടെ ഈ ഇഷ്ടം ഇന്ന് എന്നെ വളരെ ഏറെ പൂക്കച്ചവടക്കാരനാക്കി. രണ്ട് ബിസിനസ്സുകാർക്കും സന്തോഷമായി. സ്റ്റേഷനിൽ ഒരുമിച്ചിറങ്ങി അവരവരുടെ ബിസിനസ്സുകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. സുഹൃത്തുക്കളെ, ഈ കഥയിൽ നിന്ന് നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു. കഥയിൽ ഉയരമുള്ള ബിസിനസ്സുകാരന് കൊടുക്കൽ വാങ്ങലിന്റെ നിയമം നന്നായി അറിയാമായിരുന്നു. ലോകത്തിലെ എല്ലാ വലിയ ബിസിനസ്സുകാരും ഈ ജീവിത നിയമം ഉപയോഗിച്ച് വിജയിച്ചു. അദ്ദേഹം ഈ സൂത്രവാക്യം ഭിക്ഷക്കാരനോട് പറഞ്ഞു. ഭിക്ഷക്കാരൻ ഈ പ്രകൃതി നിയമം സ്വീകരിച്ചു. അതിന്റെ ഫലം അവന്റെ ജീവിതത്തിൽ വ്യക്തമായി കാണപ്പെട്ടു. അവൻ തന്റെ ചിന്താഗതി മാറ്റി അവന്റെ ജീവിതം മാറി. നമ്മുടെ ചിന്താഗതി മാറ്റിയാൽ എന്തും നേടാനാകുമെന്ന് ഈ കഥ നമ്മോട് പറയുന്നു. നമ്മൾ സ്വയം ചെറുതായി കണക്കാക്കിയാൽ നമ്മൾ എപ്പോഴും ചെറുതായി തുടരും.
വലുതായി ചിന്തിച്ചു നമ്മുടെ ചിന്താഗതി മാറ്റുകയും.
നമ്മളെക്കുറിച്ച് വലുതായി ചിന്തിക്കുകയും വേണം. കഥയുടെ സാരാംശം വിജയം എന്നതാണ്. നിങ്ങളുടെ ആത്മാഭിമാനം നിങ്ങളുടെ ചിന്തയിൽ മറഞ്ഞിരിക്കുന്നു. ഇതിനെ ഉണർത്തുക, നിങ്ങളുടെ ചിന്തയെ വലുതാക്കുക. അങ്ങനെ നിങ്ങൾ വിജയത്തിന്റെ കൊടുമുടിയിലെത്തും.